ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. Gas കഴിഞ്ഞു കേട്ടാ. ഗ്യാസ് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടെ കഴിയും ഗ്യാസൊക്കെ ഒന്ന് നിറച്ച് കിട്ടാൻ. അപ്പോൾ രാവിലെ അതാ ചോറിനുള്ള വെള്ളം ആദ്യം വെച്ച് ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കിയെടുക്കാനാണ് കേട്ടോ ഇപ്പുറത്തെ അടുപ്പിൽ. അതിനുവേണ്ടി ഇതാ സബോള, പച്ചമുളക്, ക്യാരറ്റ് അതൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ഉപ്പേരിക്ക് ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ കുറച്ചിടുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഇന്നലെ വരെ എൻ്റെ വീഡിയോ കൊണ്ട് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടായവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. ലൈക്ക് ബട്ടൺ ആരും അമർത്താൻ മറക്കരുതേ. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നു, എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തോടെ കുട്ടികളുടെ മദ്രസയൊക്കെ അടയ്ക്കുകയാണ് കേട്ടോ, പൂട്ടുകയാണ്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് എക്സാമാണ് മദ്രസയിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ബുധനാഴ്ച അവർക്ക് മദ്രസയിൽ സെൻഡ് ഓഫ് ഉണ്ട്. ഇതുവരെ മദ്രസയിലൊന്നും അങ്ങനെ സെൻഡ് ഓഫ് ഒന്നും ഇല്ലായിരുന്നു അല്ലേ? ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് കേട്ടോ മദ്രസയിൽ സെൻഡ് ഓഫ് ഒക്കെ വെച്ചിട്ടുള്ളത്. ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അടുപ്പിലായതുകൊണ്ട് പെട്ടെന്ന് ആവണ്ട. പിന്നെ നമുക്കെന്താണ് കുറച്ച് കരിപ്പിടിച്ച പാത്രങ്ങളൊക്കെ കഴു തേച്ച് കഴുകാൻ ഒരു ബുദ്ധിമുട്ട് തന്നെ ഉള്ളൂ. ഉപ്മാവിൻ്റെ സേമിയ വാങ്ങിയിട്ട് വായോ എന്ന് പറഞ്ഞ് അവനെ കടയ്ക്ക് അയച്ചപ്പോൾ അവൻ ഇങ്ങനെയുള്ള സേമിയാണ് കേട്ടോ വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഉപ്മാവൊക്കെ ഉണ്ടാക്കാം. ഇത് അധികവും പായസം വെക്കാനൊക്കെയാണ് എടുക്കുക. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ ഇതുകൊണ്ടും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം അവൻ ഫോണിന് വേണ്ടി കരയുകയാണ്. ഇപ്പം സേമിയ ഇട്ട് കൊടുക്കാം. അയ്യാനേ, അയ്യാൻകുട്ടി, സമയം എത്രയായി? സമയം എത്രയായി? ഒമ്പത് മണിയായാ? അവനോട് എപ്പോൾ സമയം ചോദിച്ചാലും അപ്പ പറയും ഒമ്പത് മണിയായിന്ന്, ഒമ്പത് മണിയായി എന്നാ പറയാ അവൻ. അയ്യാൻകുട്ടി സമയം എത്രയായി? ഏ ഒമ്പത് മണിയായില്ലേ? വാവ വന്നാ നോക്ക്. വാവ ആദിലും വാവയും വരണ്ടാ നോക്കിപ്പോ. വരണ്ടാന്ന് പോയി നോക്ക്, അവിടെ പോയി നോക്ക്, വരണ്ടാ നോക്ക്. അവൻ വീഡിയോ എടുക്കണം ഫോണ് കാട്ട് എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് കേട്ടാ. അപ്പോൾ അതാ സേമിയ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് തിളച്ചൊന്ന് കുറുകി വറ്റി വരട്ടെ.
അയാൻകുട്ടി വീഡിയോ എടുക്കുകയാണ് കേട്ടാ. അങ്ങനെ നിൽക്കുക, ഞാൻ ക്യാരറ്റൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചവൻ സമ്മതിക്കില്ല. ആ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. ആ പിടിച്ചടാ, ആ പിടിച്ചോ പിടിച്ചോ.
Daddy.
താടീനാ താ ഉമ്മ പറ.
Da. Mata.
ആ ഇവിടെ എടുക്ക്, ഉമ്മ ക്യാരറ്റ് മുറിക്കണത് എടുക്കുക. കുറച്ച് നീങ്ങി നിന്ന്. അപ്പൊ എൻ്റെ അയ്യാൻകുട്ടി എന്താ അപ്പോഴത്തെ ക്യാമറമാൻ. വീഡിയോ വരുന്നില്ല, ഇല്ല.
Minde. Minde.
എവിടെയൊക്കെയോ കൈ
Biden. Pui.
ഞാൻ പോയി. ആ വീഡിയോ ഇവിടെ ശരിക്കും എടുക്കുക. ആ ഈ പാത്രമല്ലേ ഇവിടെ എടുക്കട്ടാ. അങ്ങനെ അങ്ങോട്ട് നീങ്ങുന്ന. ആ അങ്ങനെ പിടിച്ചോട്ടാ, ഇളക്കണ്ട. അമ്മ മുറിക്കണത് കാണണ്ടാ?
Kale.
ആ കാണുന്നുണ്ട് അല്ലേ? കേരറ്റ് മുറിക്കണത് കാണണ്ടാ?
Kale.
ഏ
Kale.
അത് വീഡിയോ എടുക്കാൻ കൊടുത്തില്ലെങ്കിൽ പിന്നെ പിന്നെ ഇവിടെ ഭയങ്കര ബഹളമായിരിക്കട്ടെ. എനിക്കൊരു ജോലിയും നേരെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ച് നേരം അവൻ്റെ അടുത്ത് നമ്മൾ വെറുതെ പറ്റിച്ചാക്കിയിട്ട് കൊടുത്താലും പറ്റില്ല കേട്ടാ. എങ്ങനെയെങ്കിലും ആക്കി കൊടുത്താലും പറ്റില്ല. കൈ മാറ്റി എന്തൊക്കെയോ ആവുണ്ട്. ഇതിപ്പോ സലൂ കിച്ചൻ വളവ് വല്യമ്മ വീഡിയോ എടുത്ത പോലെ ആയി.
Biden. Biden.
അപ്പോൾ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു ചട്ടി പാത്രത്തിലേക്ക് മാറ്റി. അതേ ചട്ടി തന്നെ ഉപ്പേരിയും കൂടെ വെക്കാനാണ്. എല്ലാ ചട്ടിയും കരിയാക്കാനൊന്നും വയ്യ. അപ്പോൾ നമ്മുടെ ഒരു പാക്കറ്റ് സേമിയ കൊണ്ട് ഇത്ര ഉപ്മാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പായസ സേമിയാണ് കേട്ടോ. അതുകൊണ്ട് ഉപ്മാവ് നമുക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റും. ക്യാരറ്റും ബീൻസും ഒക്കെ അതുപോലെ പൊടിയായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഉപ്പേരി വെച്ചെടുക്കാനാണ്. മെഴുക്ക് വരട്ടി എന്നൊക്കെ പറയില്ല അങ്ങനെ. സബോള, പച്ചമുളക് അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്. അതേ ചട്ടി തന്നെ ഒന്ന് ഉള്ള മാത്രം കഴുകിയിട്ട് ഞാൻ വെച്ച് കൊടുത്തോട്ടെ. എല്ലാ ചട്ടിയിലും ഇനി കരിയാക്കാനൊന്നും വയ്യ. അപ്പോൾ ചോറൊക്കെ തിള വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഉപ്പേരി വേഗം റെഡിയാക്കട്ടെ. അതേപോലെ തന്നെ ഇന്നലെ രാവിലെ ചിക്കൻ കറിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ കറിയൊന്നും ഇനി വെക്കണ്ട, കറിയൊക്കെ ഉണ്ട്. മറ്റാൾക്ക് അവിടെ കുറച്ച് ഉപ്മാവൊക്കെ ഇട്ട് കൊടുത്തിട്ട് കഴിക്കാൻ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ ആളിരുന്ന് കഴിക്കുകയാണ്. അല്ലെങ്കിൽ എന്നും ഇതുപോലെ ഉപ്മാവൊന്നും കഴിക്കാത്ത ആളാണ്. ഇന്ന് ഉപ്മാവ് വേണം പറഞ്ഞ് വാശി പിടിക്കണ്ടായിരുന്നു കേട്ടോ. പാലെടുക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ പോവുകയാണ്. പിന്നെ വണ്ടി ഇപ്പം എത്തും. ഇപ്പോൾ തോട്ടത്തിലെ ഇലയൊക്കെ നല്ലപോലെ വന്നു കേട്ടോ. നല്ല തണലൊക്കെ ഉണ്ട്. ഇരുട്ട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ അപ്പോൾ തോട്ടമൊക്കെ. ഏ ആ ഞാൻ എന്താ മാറി തന്നെ റെഡിയായി. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ പിന്നെ എടുക്കാൻ വേഗം ഡ്രസ്സ് മാറി പോകാമെന്ന് പറയുകയാണ്. ഇപ്പോൾ ഞങ്ങളുടെ അവിടെ ഉള്ളൊരു മുരിങ്ങ മരത്തിൽ ഇഷ്ടം പോലെ മുരിങ്ങക്കായൊക്കെ കാച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പണികളെല്ലാം ഒരുവിധം ഒതുങ്ങി ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചായ കുടിക്കുന്ന സീനൊക്കെ എല്ലാവരും ഒന്ന് കണ്ടോളൂ. അയ്യാൻകുട്ടിക്ക് ഇതങ്ങനെ പ്ലേറ്റിലൊക്കെ ഒഴിച്ച് തണുക്കാൻ വെക്കണം. അവന് അർജൻറ്റാണ് കേട്ടോ. പാലായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവന് കുട്ടിൻ്റെ പാലിത് അവിടെ ഉണ്ട് വായോ. പിന്നെ ഇതാ ഒരാളിവിടെ ബിസ്ക്കറ്റൊക്കെ കൂട്ടി ചായയൊക്കെ പാല് കുടിക്കണ്ട. അയ്യാൻകുട്ടിക്ക് ആദ്യം എപ്പോഴും പാൽ ചായയാണ് കേട്ടോ വേണ്ടത്, പാലും വെള്ളം. വാവ അവിടെ ഇരുന്ന് അവന് ഒഴിച്ചു കൊടുക്ക്. അപ്പം എനിക്കും വാവയ്ക്കും എന്താ ചായ. ഇക്ക പുറത്ത് പോയിരിക്കുകയാണ് കേട്ടോ, കടയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇക്കാക്ക് ചായ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, വന്നിട്ട് വേണമെങ്കിൽ ഒരു ഗ്ലാസ് വെച്ച് കൊടുക്കും. അവിടെ അങ്ങനെ ചായക്ക് വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മോൾ പാൽ വെള്ളമൊന്നും കുടിക്കില്ല കേട്ടോ, അവൾക്ക് ചായ തന്നെ വേണം. അപ്പോൾ ഇത്ര നേരം പണിയായിരുന്നു കേട്ടോ. എനിക്ക് രണ്ട് മൂന്ന് ദിവസം തീരെ ഒഴിവില്ലായിരുന്നു. ഓരോ ഭാഗത്തേക്ക് ഓട്ടപ്പാച്ചിലാണ് ഓരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. ഇപ്പോൾ തുണി കഴുകലൊക്കെ കുറച്ച് അപ്പോഴേ കഴിഞ്ഞേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതാ ചായ കുടിക്കാനൊക്കെ ഇരിക്കാൻ കേട്ടോ. മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചായയൊക്കെ ഇട്ട് തന്ന്. അപ്പോൾ ആ ബിസ്ക്കറ്റൊക്കെ ഒരാളെടുത്ത് പൊട്ടിച്ച് എല്ലാം അവൻ്റെ ഒരു പ്ലാനിങ് ആണ് കേട്ടോ എല്ലാം. അവക്കിങ്ങനെ പൊട്ടിച്ച് നോക്കി വെച്ച്, കാരണം ആ വലിയ ബിസ്ക്കറ്റ് മുഴുവനായിട്ട് ഇതിൽ മുക്കാൻ പാടില്ല. അയ്യാനെ ഒരു ഹായ് പറ,
I.
Hi പറ.
I.
കൈ കൊണ്ട് ഇങ്ങനെ കാട്ട്, ഹായ് കാട്ട്.
ഇന്ന് അയ്യാൻ കുട്ടിയാണ്ട് ഉമ്മാക്ക് ക്യാരറ്റൊക്കെ മുറിക്കുമ്പോൾ വീഡിയോ എടുത്തു തന്നത് ഇല്ല സത്തോ? ഏ ഒരു ഹായ് പറ, Hi പറ.
Okay.
പറയില്ല? എന്താണ്? അല്ലോ, ഇതിവിടെ എന്നുള്ള പതിവാണ് കേട്ടാ. ചായ കുടിക്കാൻ നേരം കുറച്ച് ചായ എന്നും ഇങ്ങനെ പോകും.
Daddy.
അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെയൊക്കെ ഉണ്ടാ? ഇവിടുത്തെ പോലെ എവിടെയും ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ എന്നുമുള്ള പതിവാണ് ചായ കുടിക്കുമ്പോൾ എപ്പോഴും ഒരു അര ഗ്ലാസ് ചായ അത് നിലത്ത് തട്ടി വിടും കേട്ടോ. പിന്നെ ആദിലിൻ്റെ കുറച്ച് പാലൊഴിച്ചു കൊടുത്തു. ഞാൻ എൻ്റെ ചായ കുറച്ച് ആദിലൊക്കെ ഒഴിച്ചു കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ഇത് പിന്നെ വൈകിട്ട് കുറച്ച് ബീൻസും അതേപോലെ തന്നെ അമരാട്ട രണ്ടും നല്ല ഫ്രഷായിരുന്നു, മൂക്കാത്തത്. അപ്പോൾ ഇക്കതൊന്ന് തോരൻ വെക്കുകയാണ് മുട്ടയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വെക്കാന്ന് പറഞ്ഞപ്പോൾ വേണ്ട ഞാൻ ചെയ്തോളാം. അപ്പോൾ ഞാൻ ഗ്യാസൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ ഇക്ക പെട്ടെന്ന് അടുക്കളയിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ അത് ആദിലിന് വിട്ട് നാല് കോഴിമുട്ടയൊക്കെ മേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ അത് കണ്ടില്ലേ, ആണുങ്ങളൊക്കെ അടുപ്പിൻ്റെ അവിടെ നിന്ന് അതേപോലെയാണല്ലേ തീ അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് കത്തിയിട്ടാണ്. പിന്നെ ചട്ടിയൊക്കെ ആൾ വേഗം ഇറക്കി. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതൊന്നും അധികം ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തതാണ്.
അപ്പോൾ ഒക്കെ എങ്ങനെ വെച്ച് പറഞ്ഞ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിൽ കടുകും ഉലുവയും ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഉലുവ എന്തിനാ ഇട്ടെന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ആളൊന്നും ഒന്നും മിണ്ടണില്ല കേട്ടോ. ആൾ ചെറിയൊരു ദേഷ്യത്തിലൊക്കെയാണ്. അപ്പോൾ കടുകും ഉലുവയും ഒക്കെ ഇട്ട് കൊടുത്ത് പച്ചമുളകൊക്കെ ഇട്ടിട്ട് പിന്നെ വളരെ പൊടിയായി മുറിച്ച ബീൻസും അമരയും സബോളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം രണ്ട് കോഴിമുട്ടയും കൂടി ഉടച്ചൊഴിച്ചു കേട്ടോ. ആ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കിക്കോ, നല്ല കിട്ടു സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ മുരിങ്ങയൊക്കെ മുട്ടയിട്ട് തോരൻ വെക്കില്ല, അതേപോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് വൈകുന്നേരത്തേക്ക് ഇങ്ങനെ ഒരു സ്പെഷ്യൽ തോരനാണ് കേട്ടോ. ബീൻസും അമരയും കൂടി മുട്ടയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്തത് അടിപൊളി കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ചില സമയത്ത് ഇങ്ങനെയാണ് കേട്ടോ, നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞ ആൾ പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് വേഗം അടുക്കളയിൽ കയറിയാൽ ഓരോന്നൊക്കെ ചെയ്തു തരും. ഞാൻ ഗ്യാസൊന്നും ഇല്ല പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞതാണ് കേട്ടോ, ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഓ, ഇനി എനിക്ക് ഉള്ളി മുറിക്കാനൊന്നും വയ്യ.
അത് എന്തായാലും ഉപകാരത്തിൽപ്പെട്ടു.
ഈ കഴിക്ക് മുറിക്കണ ഇനി.
നമുക്ക് നിമിഷ നേരം കൊണ്ട് അടിപൊളി ഒരു തോരനായി കിട്ടിയിട്ട് ആ ബീൻസും മുട്ടയും അമരയൊക്കെ കൂടിയിട്ട്
വേണ്ടാന്ന്. എല്ലാം ഇന്നലെ ആവശ്യത്തിന് കുറവ് എടുത്തിട്ട് തന്നെയാണ് അത് ഉണ്ടാക്കിയത്.
എന്തായാലും തോരനൊക്കെ അടിപൊളി കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.